നടക്കുന്നറിയാം. ഒരു വണ്ടി ഞാൻ വിൽക്കുന്നു ഒരാൾക്ക്, ഞാനൊരു തേർഡ് പാർട്ടിക്ക് ഒരു വണ്ടി വിൽക്കുകയാണ്, ഒരു സെക്കൻഡ് ഒരു പാർട്ടിക്ക് വിൽക്കുന്നു, എൻ്റെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കുന്നു, അയാൾ എൻ്റെ പേരിൽ നിന്ന് മാറ്റാതെ മറ്റൊരാളിന് ആ വണ്ടി മറിച്ച് കൊടുക്കുകയാണ്. 100 രൂപ അയാൾക്ക് കൂടുതൽ കിട്ടിയെന്ന് അറിഞ്ഞാൽ ഞാനത് ബ്ലോക്ക് ചെയ്യാണ്. അതെങ്ങനെ എനിക്ക് ബ്ലോക്ക് ചെയ്യാൻ കഴിയും? ഞാൻ ചെയ്യുന്നത് ശരിയാണോ? ഞാനൊരു വില സമ്മതിച്ചു, വിലയിട്ടു, ട്രാൻസ്ഫർ ഫോം ഒപ്പിട്ടു. പിന്നെ വരാനുള്ളത് ഒരു OTP ആണ്. ഈ OTP വെച്ചുകൊണ്ട് ഞാൻ നിനക്ക് 100 രൂപ കൂടുതൽ കിട്ടി, അതിൻ്റെ 50 കൂടെ എനിക്കിതാ എന്ന് പറഞ്ഞ് വില പേശാൻ പാടില്ല. നമ്മുടെ അന്തസ്സ് വേണം. നമ്മളൊരു വിലയിട്ടു, കൊടുത്തു, വിറ്റു. മറ്റവന് കൂടുതൽ പൈസ കിട്ടി കാണും ചിലപ്പം, അത് ഫാൻസിയാണ്. വേറൊരാൾ കുറേ വില കൂട്ടി വിറ്റു, ഇല്ല അതിൻ്റെ പങ്ക് കൂടെ എനിക്ക് കിട്ടണം, ഞാൻ ഈ OTP തരില്ല, അതുകൊണ്ട് OTP അങ്ങ് അവസാനിപ്പിക്കാൻ പോകും. അത് വെച്ച് ആളുകളെ ഭീഷണിപ്പെടുത്താൻ ഞാൻ അനുവദിക്കത്തില്ല. അത്തരം പരിപാടിയിലൂടെ നടക്കത്തില്ല. ഇത് ഒരു വൺസ് ട്രാൻസ്ഫർ പേപ്പർ ഒപ്പിട്ട് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ വില നിശ്ചയിച്ചു, പണം അയാൾ കൈമാറുകയും ചെയ്തു ബാങ്ക് വഴി. ബാങ്ക് വഴി കൈമാറട്ടെ, കൈമാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ നിന്ന് മാറാൻ പറ്റത്തില്ല. വിലയൊക്കെ നേരത്തെ സംസാരിച്ച് തീരുമാനിച്ചോണം. വിലയൊക്കെ നേരത്തെ സംസാരിച്ച് തീരുമാനിച്ചു, ട്രാൻസ്ഫർ ഫോം ഇട്ടു, വില ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു പൈസ. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ വേണ്ട വിറ്റതാണ്. പിന്നീട് ഈ OTP കയ്യിലുണ്ട്, ഏതാ ഈ ഫോണിനകത്ത് വരുന്നത്. ഈ OTP കൊടുക്കണമെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യാൻ വേറെ പൈസ വേണ്ട തരണമെന്നാണ്. അത് മര്യാദയാണോ? അതൊന്നും ചെയ്യാൻ പാടില്ല. അതൊക്കെ എത്ര ആര് ഏത് പ്രമാണിയായാലും ഏത് മിടുക്കനായാലും ചെയ്യാം. അതുപോലെ എല്ലാ ഈ സെക്കൻഡ് ഹാൻഡ് വണ്ടി വിൽക്കുന്ന സ്ഥാപനങ്ങൾ, അതാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ മറ്റൊരു ഉത്തരവ്, അവരെല്ലാം നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യണം. കാരണം ഇതിൻ്റെ പേര് പല തട്ടിപ്പ് കിടക്കുന്നുണ്ട്. ഇവിടെ നിന്ന് എടുത്ത് ഞാനൊരു വണ്ടി ഒരു ആളിന് വിൽക്കുക. നമ്മൾ ഉദാഹരണം, നമ്മളൊരു വണ്ടി ഒരു കമ്പനിക്ക് വിൽക്കുന്നു, അവർ സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങിച്ച് വിൽക്കുന്ന പ്രീ ഓൺഡ് കാർ വിൽക്കുന്ന സ്ഥലമാണ്. അവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് ഡ്രഗ്സ് കടത്തിയ കേസുണ്ട് കേരളത്തിൽ. ആ വണ്ടിയിൽ അപ്പോൾ ആരുത്തരം പറയും? പഴയ ഓണർ ഉത്തരം പറയണം. അതുകൊണ്ട് അതൊന്നും അനുവദിക്കാൻ പറ്റില്ല. അതൊക്കെ 25,000 രൂപ ഫീസ് വെച്ചെന്ന്, അത് നിസ്സാര ചെറിയ ഫീസല്ലേ. ഇത്രയും ഒരു വണ്ടി വിൽക്കുമ്പോൾ തന്നെ ലക്ഷങ്ങളുണ്ടാക്കുന്നവരാണ് 25,000 രൂപ ഫീസിന് കരയുന്നത്. വിൽക്കുന്ന വണ്ടി അതിനെ 3 കോടി 4 കോടിയുടെ വണ്ടിയാണ് വിൽക്കുന്നത്. എന്നിട്ടാണ് 25,000 രൂപയ്ക്ക് ദാരിദ്ര്യം പറയുന്നത്.